ഇന്ന് നമുക്ക് ഒട്ടും തേങ്ങ ചേർക്കാതെ പപ്പടം ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. പപ്പടം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ചമ്മന്തി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 8 പപ്പടം ഇതുപോലെ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പടം വറുക്കുമ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണയെ ചിലവാകുകയുള്ളൂ. പിന്നെ ഒരു 15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 8 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഉണക്കമുളകിൻ്റെ എണ്ണയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് എണ്ണയും വേണം. ആദ്യം നമുക്ക് ഒരു പാനിലേക്ക് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഈ ചെറിയുള്ളി ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമല്ല ചേർക്കുന്നത്, അതേപടി തന്നെയാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഉണക്കമുളകും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറിയുള്ളിയും ഉണക്കമുളകും ഒക്കെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പുളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ആറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് എടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ചേർക്കാൻ, കാരണം പപ്പടത്തിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ ഈ ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇനി നമുക്ക് ഈ പപ്പടം മെല്ലെ ഒന്ന് പൊടിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒത്തിരി അങ്ങ് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. ഇതിപ്പം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പപ്പടം ഇടയ്ക്ക് കടിക്കാൻ ഇഷ്ടമുള്ളവർ ഇതുപോലെ കുറച്ച് പപ്പടം കൈകൊണ്ട് പൊടിച്ച് ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഇങ്ങനെ പപ്പടം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.